നമസ്കാരം. കേരളത്തിലെ വഖഫ് ഭൂമി പ്രശ്നം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പൊട്ടിപ്പുറപ്പെട്ടതല്ല. അതിന് ഏതാണ്ട് നാൽപ്പത് അൻപത് വർഷത്തെ പഴക്കമുണ്ട്. പക്ഷേ പല പ്രദേശത്തും ഇപ്പം മുനമ്പം ഉൾപ്പെടെയുള്ളവർക്ക് നോട്ടീസ് കൊടുക്കുന്ന കഴിഞ്ഞ ഒന്നോ രണ്ടോ വർഷത്തിന് മുൻപ് മാത്രമാണ്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വഖഫ് ബോർഡിന് ഒരു ബോധം ഉണ്ടാകണം. അൻപത് അറുപത് വർഷം മുമ്പ് ഈ ഭൂമി എത്രയും വഖഫിന് കിട്ടേണ്ടതായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതിനി അത് കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഈ ജനപ്രാസം കൂടിയ ഈ ഒരു പിന്നെ മേഖലയിലെ ഭൂമിക്ക് അൻപത് വർഷം മുമ്പുണ്ടായിരുന്നതിൻ്റെ ആയിരം മടങ്ങ് ഇരട്ടിയാണ് ഇപ്പോഴത്തെ വില. ആ ഒരു പിന്നെ വില നിലവാരം കൂടി കണക്കിലെടുത്തുണ്ടാവും പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഈ വഖഫ് ബോർഡുകൾ ഉണർന്നെണീക്കുകയും അല്ലെങ്കിൽ നമ്മൾക്ക് അവകാശപ്പെട്ട ഭൂമിയാണ് എന്ന് പറഞ്ഞ് ഒഴിപ്പിക്കാൻ വേണ്ടി ഒന്നോ രണ്ടോ വർഷത്തിന് പിറകെ ഇപ്പം മുനമ്പത്തുകാർക്ക് നോട്ടീസ് ഇട്ട് രണ്ട് വർഷം മൂന്ന് വർഷമായെന്ന് പറയുന്നു. അതുപോലെ തന്നെ കേരളത്തിലെ മറ്റു പല ഭാഗങ്ങളിലും ഇപ്പോൾ തലശ്ശേരിയിലായിരുന്നാലും വയനാട്ടിലായിരുന്നാലും പല മേഖലകളിലെ നോട്ടീസ് ആൾക്കാർക്ക് കിട്ടി തുടങ്ങി, ഇത് വഖഫ് ഭൂമിയാണ്, നിങ്ങളിത് ഒഴിഞ്ഞു പോകണമെന്ന് പറഞ്ഞിട്ട്. അതിനു മുമ്പ് അതിന് മറുപടി നമ്മളെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയൊക്കെ വഖഫ് അങ്ങനെ പിരിച്ചു വിട്ടുകളയും, ആ വാക്കില്ലാതാക്കി കളയും എന്നൊക്കെ വെറുതെ കിടന്ന് ഈ വായിട്ടടിക്കുന്നത് കണ്ടു. അദ്ദേഹത്തിന് ഇതുവരേക്കും ആ ഒരു സിനിമാക്കാരനെന്ന നിലയിൽ ഉള്ള ഇമേജിൽ നിന്ന് പുറത്തു വരാൻ പറ്റാത്തതുകൊണ്ടാണ് ഈ ഒരു വാചകമടിയൊക്കെ. വഖഫ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ അത്ര പെട്ടെന്ന് തകർക്കാനാവില്ല എന്ന് കേരളത്തിലെ അല്ലെങ്കിൽ ഒരുവിധം സാമാന്യ ബുദ്ധിയുള്ളവർക്കൊക്കെ പെട്ടെന്ന് മനസ്സിലാവും. Padanscafe സ്വാഗതം. ചുള്ള ചായക്കൊപ്പം ചുള്ള വാർത്തകൾ. ഈ കേന്ദ്ര സർക്കാർ ഒരു വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവരുന്നു. വഖഫിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് അത് ഒരു ഭേദഗതി നിയമം കൊണ്ടുവരുന്നു. അതിന് നമ്മുടെ കേരളത്തിലെ അതുപോലെ തന്നെ കേന്ദ്ര സർക്കാർ, നരേന്ദ്രമോദി സർക്കാർ എന്ത് നിയമം കൊണ്ടുവന്നാലും അതിനെ കണ്ണടച്ചെടുക്കുക. അതിൻ്റെ നല്ല നല്ല വശമോ അല്ലെങ്കിൽ ചീത്ത വശമോ ഇതൊന്നും തിരിയാതെ അവരൊരു ബില്ല് അവതരിപ്പിച്ചാൽ പിറ്റേന്ന് തന്നെ ഇവിടെ പിന്നെ സഭ കൂടി നമ്മളിതിനെ എതിർക്കും. അതിന് ഇടതും വലതും കക്ഷികൾ മുന്നിലാണ്. അതാണ് ഇപ്പോൾ അവർക്ക് അവരെ തീരെ വെട്ടിലാക്കിയത്. കേരളത്തിലൊരു ഉപതെരഞ്ഞെടുപ്പ് പെട്ടെത്രയും പെട്ടെന്ന് പ്രഖ്യാപിക്കുമെന്ന്, മുനമ്പം സമരം ഇത്രയും വലിയ ജനപിന്തുണ ആർജിക്കുമെന്ന് ഈ രണ്ട് കക്ഷികളും കരുതി. അതുകൊണ്ടാണ് കണ്ണടച്ച് അവർ തന്നെ ഛർദ്ദിച്ചത് അവർ തന്നെ വിഴുങ്ങേണ്ട ഒരവസ്ഥയിലേക്ക് അവർക്ക് എത്തിച്ചേരേണ്ടി വന്നത്. ഇപ്പോൾ മുനമ്പത്ത് അവർ പിന്നെ അവരുടെ സമരപ്പന്തലിലേക്ക് അവരെത്തുകയും അല്ലെ അവർക്ക് വേണ്ടി സംസാരിക്കുകയും ചെയ്യുന്ന ഒരു ഗതികേടിലേക്ക് അവരെത്തപ്പെട്ടിരിക്കുന്നത്. അത് ഇതിൻ്റെ ഒരു വശമായിരിക്കും. എന്തുകൊണ്ടാണ് അൻപത് വർഷം മുമ്പ് അറുപത് വർഷം മുമ്പ് വഖഫിലേക്ക് ഈ ഭൂമികൾ അന്നത്തെ സമ്പന്നരായ സേട്ടുമാരും മറ്റും സമർപ്പിച്ച ഭൂമി ഇത്രയും വർഷം കഴിഞ്ഞിട്ടും പിന്നെ അത് വഖഫിൻ്റേതാണെന്ന് ഇവർ തിരിച്ചറിയാതെ പോയത്? അതല്ലെങ്കിൽ ഈ ഇതിനിടയ്ക്ക് ഇത്രയും വഖഫിനാണെന്ന് വിളിച്ച് നമ്മുടെ ഈ രവീന്ദ്രൻ പട്ടയങ്ങൾ പോലെ ഇതിനൊക്കെ കള്ളപ്പട്ടയം ഉണ്ടാക്കി ആരെങ്കിലും വിറ്റിട്ടുണ്ടോ? ഇതിൽ താമസിക്കുന്ന മനുഷ്യർ നിരപരാധികളാണ്. അവർ പറയുന്നത് ഞങ്ങളിത് വില കൊടുത്ത് വാങ്ങിയതാണ്. ഇതിനിടയ്ക്ക് ആരോ കള്ളപ്പട്ടയം ഉണ്ടാക്കി ഇവ ഈ നിരപരാധികൾക്ക് വിറ്റെങ്കിൽ അതിനെ ഈ നിരപരാധികൾ എങ്ങോട്ടാണ് ഇറങ്ങിപ്പോവുക? ഇത് ഒരു ഒരു വർഗീയ സംഘർഷത്തിലേക്ക്, ഒരു സാമുദായിക കലാപത്തിലേക്ക് കേരളത്തിലെ തള്ളിവിടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം വഖഫ് എന്ന് പറയുന്നത് മുസ്ലിം നിയമങ്ങളുമായി അല്ലെങ്കിൽ മുസ്ലിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന അവരുടെ അവരുടെ ആരാധനകൾക്ക് സംരക്ഷണം നൽകുന്ന, നമ്മുടെ ദേവസ്വം പോലെയൊക്കെ അവരുടെ ആരാധനകൾക്ക് സംരക്ഷണം നൽകുന്ന ഒരു സംഘടനയാണ് പിന്നെ വഖഫ് എന്ന് പറയുന്നത്. ഈ വഖഫ് ഭൂമിയിൽ അവകാശ വഖഫ് അവകാശപ്പെടുന്ന ഭൂമിയിൽ താമസിക്കുന്നത് ഭൂരിഭാഗവും ക്രിസ്ത്യൻ ഹിന്ദു സമുദായത്തിൽപ്പെട്ടവരാണ്. അതിൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരില്ലെന്നല്ല, അതിൽ അവർ വളരെ കുറച്ച് പേര് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരുണ്ട്. പക്ഷെ അവർക്ക് അവരാണ് തീർച്ചയായിട്ടും വെട്ടിലായിരിക്കുന്നത്. വഖഫിനെ എതിർത്ത് കഴിഞ്ഞാൽ മുസ്ലിം സമുദായത്തെ എതിർക്കുമെന്ന് പറയും, എതിർക്കാതെ അനുകൂലിച്ചു കഴിഞ്ഞാൽ കിടപ്പാടം നഷ്ടപ്പെടും. ഇപ്പൊ ഇതിനൊരു പരിഹാരം കാണാൻ കേരളത്തിലെ ഇടത് വലത് സർക്കാരല്ല ആര് വിചാരിച്ചാലും സാധിക്കില്ല. ഇതിനൊരു പരിഹാരം കാണാൻ വഖഫ് ബോർഡ് വിചാരിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഈ പാവങ്ങളുടെ ഭൂമി നിങ്ങൾക്ക് വേണ്ട എന്നൊരു പിന്നെ തിരുത്ത് കൊണ്ടുവന്നാൽ, അല്ലെങ്കിൽ ഒരു പ്രമേയം, അവരുടെ ഈ പ്രമേയ അവരുടെ ഈ ഇതിൽ ഒരു നിയമ ഭേദഗതി, അവരുടെ ഭരണഘടനയിൽ നിയമ വഖഫിൻ്റെ ഭരണഘടനയിൽ നമുക്ക് കിട്ടിയ ഈ ഭൂമികൾ ഇനി വേണ്ട, ഇത്രയും നാൾ അമ്പത് അറുപത് വർഷങ്ങളോളത്തോളം ജനം താമസിക്കുന്ന ഭൂമി വേണ്ട, നമുക്ക് അത് കിട്ടിയിട്ട് നമുക്ക് വഖഫിന് ഒന്നും നേടാനില്ല എന്നൊരു വിചാരത്തോടു കൂടി അവർ ഒരു നിയമ പരിഷ്കാരം കൊണ്ടുവരികയാണെങ്കിൽ വഖഫ് തീർച്ചയായിട്ടും സാധാരണ ജനങ്ങൾക്കിടയിൽ വളരെ സ്വീകാര്യത ലഭിക്കുന്ന ഒരു സംഘടനയായി മാറും. ഇപ്പോൾ നമ്മുടെ പുരാണ പിന്നെ പണ്ട് കാലത്ത് ഈ ക്ഷേത്രങ്ങളുടെ ക്ഷേത്രങ്ങളുടെ നിത്യശാന്തിക്കും വിളക്കെത്തിക്കാനും മറ്റുമായി ദേവസ്വം ബോർഡ് ഏറ്റെടുക്കുന്നതിന് മുമ്പായിട്ട്, ദേവസ്വം ബോർഡ് രൂപീകരിക്കുന്നതിന് മുമ്പായിട്ട് പല ക്ഷേത്രങ്ങളിലേക്കും അക്കാലത്തെ അവിടുത്തെ ജന്മിമാർ വയലുകൾ, പിന്നെ തെങ്ങും തോട്ടങ്ങൾ, ഇതൊക്കെ അവർക്ക് ദേവസ്വത്തിന് ദേവൻ്റെ സ്വത്തായിട്ട് എഴുതി കൊടുത്തിരുന്നു. കാലക്രമേണ അതിൽ അതും പലരും കയ്യേറി പിന്നെ പട്ടയമുണ്ടാക്കി താമസിച്ച് പിടിച്ചെടുത്തിരിക്കുകയാണ്. ആ വസ്തുക്കളും ഇവർക്ക് ഈ ദേവാലയങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് പോലെ തന്നെ ഈ പിന്നെ സമുദായത്തിലെ മുസ്ലിം സമുദായത്തിലെ ജനങ്ങളുടെ ഉന്നമനത്തിനും മതപഠനത്തിനും വേണ്ടിയിട്ട് അക്കാലത്തെ സേട്ടുമാർ എഴുതി കൊടുത്ത വസ്തുക്കളാണ് ഇതൊക്കെ. പക്ഷെ അത് വേണ്ടത് പരിപാലിക്കാൻ പിന്നെ അന്നത്തെ ഈ വഖഫിനും കഴിഞ്ഞില്ല. അതല്ലെങ്കിൽ ഇതിനിടയ്ക്ക് കളിച്ച ഈ കള്ളപ്പട്ടയം ഉണ്ടാക്കിയ രവീന്ദ്രൻ പട്ടയം ഉണ്ടാക്കുന്ന ഈ മൂന്നാറിലൊക്കെ രവീന്ദ്രൻ പട്ടയം ഉണ്ടാക്കിയിരിക്കുന്ന അതുപോലെ ഇവരുടെയൊക്കെ പട്ടയങ്ങൾ പരിശോധിച്ചാൽ അറിയാം ഈ പട്ടയങ്ങൾ ഇവർക്ക് എങ്ങനെ കിട്ടിയെന്ന് പരിശോധിച്ചാൽ വ്യക്തമാവുന്നതാണ് ഇത് ആരാണ് നിർമ്മിച്ചു കൊടുത്തത്. ഇത് വഖഫിൻ്റെ ഒരു നിയമപ്രശ്നത്തിലോട്ട് പോവുകയും അത് ആ കണ്ടെത്തിയ ആളിനെ പിന്നെ കണ്ടെത്തി അവരെ ശിക്ഷിക്കുക, അതിൻ്റെ നിയമം നമുക്ക് ആ ഭൂമി പിടിച്ചെടുക്കുക എന്നതിൽ കവിഞ്ഞ് ഈ ഭൂമിയിൽ താമസിക്കുന്നവരെ പിന്നെ കുടിയിറക്കി വിട്ടിട്ട് വഖഫിനൊന്നും നേടാനില്ല, അതുകൊണ്ട് ഈ ഭൂമിയിലുള്ള അവകാശം നമ്മൾ അവസാനിപ്പിക്കുന്നു എന്ന് വഖഫിൻ്റെ ഒരു നിയമ ഭേദഗതി കൊണ്ടുവന്നാൽ തീരാവുന്നൊരു പ്രശ്നമേ ഉള്ളൂ. രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് പറയുന്നത് കേട്ടോ, നമ്മൾ കുഞ്ഞാലിക്കുട്ടിയുമായിട്ട് സംസാരിച്ചാൽ പത്ത് മിനിറ്റ് കൊണ്ട് ഈ പ്രശ്നം ഒഴിവാകും. കുഞ്ഞാലിക്കുട്ടിക്ക് എങ്ങനെയാണ് ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റുക? വഖഫ് എന്ന് പറയുന്ന ഒരു ബോർഡാണ്, അതിനൊരു സ്വന്തമായിട്ടൊരു നിയമ സംഹിതയുണ്ട്. അതിൽ എഴുതി വെച്ചിരിക്കപ്പെടുന്നത് തെറ്റിക്കണമെങ്കിൽ വഖഫിലെ അംഗങ്ങൾ തന്നെ, ഭൂരിഭാഗം അംഗങ്ങൾ തന്നെ പിന്നെ കൈയുയർത്തി അതിൻ്റെ ഇന്ത്യ മൊത്താകെ, അത് കേരളത്തിലല്ല ഇന്ത്യ മൊട്ടാകെ വഖഫിൻ്റെ ബോർഡിനൊരു നിയമമുണ്ട്. ആ നിയമ ഭേദഗതിയിലൂടെ മാത്രമേ അവർക്ക് ഈ ഭൂമിയുടെ പ്രശ്നം പരിഹരിക്കാൻ പറ്റൂ. അങ്ങനെ പരിഹരിച്ചാൽ ഈ മുനമ്പത്തെയും ഈ ഇവിടെ പിന്നെ വയനാട്ടിലെയുള്ള കുടുംബങ്ങളെ ഇറക്കി വിട ഇട്ടിട്ട് വേണ്ട നമുക്ക് ഈ ഭൂമി വീണ്ടെടുക്കാനെന്ന് വഖഫ് ബോർഡ് വിചാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷേ ഒരു രാഷ്ട്രീയ കക്ഷികളും അതിനുവേണ്ടി ശ്രമിക്കില്ല. കാരണം ഇതൊക്കെ പിന്നെ എപ്പോഴും ലൈവായി നിർത്തണം, എപ്പോഴും നമ്മളുടെ കൂടെ ജനങ്ങൾ വേണം. ഇല്ലെങ്കിൽ ഇന്ന് കൊടുക്കാം, ഈ പല സിനിമകളിലും പറയുന്ന പോലെ ഇന്ന് കൊടുക്കാം നാളെ കൊടുക്കാമെന്ന് പറയുന്ന പട്ടയത്തിന് വേണ്ടിയിട്ട് പിന്നെ രാഷ്ട്രീയ പാർട്ടികൾ പോസ്റ്റ് ഒട്ടിക്കാനും ക്യൂ നിൽക്കാനും മുദ്രാവാക്യം വിളിക്കാനും അവർക്ക് ജനതയെ വേണം. ആ ഒരു പ്രശ്നമാക്കി മാത്രമേ അവരെല്ലാ കേരളത്തിലെ എല്ലാ പ്രശ്നങ്ങളും കാണുകയുള്ളൂ. പക്ഷേ ബുദ്ധിയുള്ള ജന കേരളത്തെ ജനവിഭാഗങ്ങൾ തിരിച്ചറിയുക, ഈ രാഷ്ട്രീയക്കാർ നമ്മളെ പറ്റിക്കുകയാണ്. നിങ്ങൾ പിന്നെ ഈ മുനമ്പത്തെയും പിന്നെ മറ്റുള്ള സ്ഥലങ്ങളിൽ വഖഫ് ബോർഡുമായിട്ട് ഒരു ഒത്തുതീർപ്പ് ചർച്ചയ്ക്ക് അല്ലെങ്കിൽ എന്ത് ഇനിയുള്ള പരിഹാരം എന്താണ് എന്ന് വഖഫ് ബോർഡുമായിട്ട് ചർച്ച ചെയ്താൽ, ഈ ഇടനിലക്കാരെ ഒഴിവാക്കിക്കൊണ്ട് വഖഫ് ബോർഡുമായി ചർച്ച ചെയ്താൽ ഒരുപക്ഷെ അവർക്ക് ഈ ഈ ഭൂമിയിന്മേലുള്ള അവകാശം വേണ്ടാന്ന് വയ്ക്കാവുന്നുള്ളതേ ഉള്ളൂ. അതോടുകൂടി വഖഫ് ബോർഡിൻ്റെ പ്രശസ്തി വരും. പാവപ്പെട്ട കുടുംബങ്ങൾക്ക് പിന്നെ ഭീതി കൂടാതെ അവരുടെ വീട്ടിൽ വസിക്കുകയും ചെയ്യും. അപ്പോൾ Padanscafe വീണ്ടും കാണാം, ചുള്ള ചായക്കൊപ്പം.